ഇന്നത്തേക്ക് നമുക്ക് രാവിലെ ഒരു 5 കേക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഐശ്വര്യമായിട്ട് ഒരു JCB കേക്കിലങ്ങ് തുടക്കം കുറിക്കാമെന്ന് വിചാരിച്ചു. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഫസ്റ്റ് ബർത്ത്ഡേ കേക്കിന്റെ കസ്റ്റമർ വിളിക്കുന്നത്. അതായത് ഇതേ ഈ ഒരു കേക്ക് പെട്ടെന്ന് തന്നെ മറ്റേ കേക്ക് മാറ്റി വെച്ചിട്ട് ഈ ഒരു കേക്ക് ഡിസൈൻ ചെയ്ത് അങ്ങ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ആ 2 കേക്കുകളും ഒന്ന് ഫൈനൽ ലുക്കിലേക്ക് എത്തിക്കുന്നുണ്ട്. Then നമുക്ക് ചെയ്യാനുള്ളത് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അത് റെഫറൻസ് നമുക്ക് ഷെയർ ചെയ്തിട്ട് സ്ക്വയർ കേക്കിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിട്ട് ആ ഒരു ലുക്കിൽ തന്നെ എത്തിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു കേക്കിന്റെ ഫൈനൽ ലുക്ക്. പിന്നെ ആണെങ്കിൽ നമുക്ക് ലാസ്റ്റായിട്ട് ചെയ്യാനുള്ളത് ഒരു സ്ക്വയർ കേക്കായിരുന്നു. വൈറ്റ്, ബ്ലാക്ക്, ഗോൾഡ് ഈ 3 കോമ്പിനേഷനും കൂടെ ചേർത്ത് ചെയ്യണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് കളർ കേക്കിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ല. ഈ ബിറ്റർ ടേസ്റ്റിന്റെ ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. സോ ഞാൻ അതിന് പകരം ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഡ്രിപ്പിംഗ് ഡിസൈൻ പോലെയാണ് കേട്ടോ കൊടുത്തത്. അതിന്റെ കൂട്ടത്തിൽ കപ്പ് cakes ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ സിക്കിൾസും പോപ്സും ഡോണറ്റ്സും മാക്രോൺസും ഒക്കെ ഇൻക്ലൂഡഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമുക്ക് ഇന്ന് കൊടുക്കാനുള്ള, രാവിലെ കൊടുക്കാനുള്ള കേക്കുകൾ. വൈകുന്നേരത്തേക്കുള്ളത് വേറെ ഉണ്ട്. അത് ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. വർക്കൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം പാക്ക് ചെയ്ത് ഇതേപോലെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്.